നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. KSSPU പേരാമ്പ്ര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പേരാമ്പ്ര ട്രഷറിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി രമണി ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ സർക്കാരിന് സമർപ്പിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതിനു വേണ്ടി സംസ്ഥാനാടിസ്ഥാനത്തിൽ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ ധർണ സംഘടിപ്പിച്ചു. പെൻഷൻ ഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ട്രഷറി പരിസരത്ത് സമാപിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ധർണ KSSPU ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി രമണി ഉദ്ഘാടനം ചെയ്തു.
ക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പ്രബലമായ സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ. ഈ സംഘടന നിലവിൽ വന്നിട്ട് 32 വർഷമായി. കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കുകയും സംരക്ഷിക്കുകയും അവരുടെ ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്തുക എന്നത് തന്നെയാണ് ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം. പക്ഷേ ജനോപകാരപ്രദമായ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ സംഘടന ഏറ്റെടുത്ത് നടത്തി വരുന്നു.
Block committee president P A George ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. V Ramachandran Nair, M K Kunhanandan master, D Joseph master, T M Balakrishnan master, M P Narayani teacher, P C Rajan എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞ ധർണയ്ക്ക് ജോയിന്റ് സെക്രട്ടറി പി ശ്രീധരൻ നന്ദി പറഞ്ഞു. News bureau, media vision.